നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി അങ്ങോളം ഇങ്ങോളം മഹാരാഷ്ട്രയിൽ പ്രചരണത്തിനായി കള്ളപ്പണം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതായത് മഹാവികാസ് അഘാദി സഖ്യം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ബി ജെ പി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്താൻ വലിയ നേതൃത്വമാണ് നൽകിയത്. അതിന് എല്ലാ രീതിയിലും അവിടുത്തെ ബി ജെ പി നേതാവായ വിനോദ് താവ്ദെ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയതിൻ്റെ തെളിവ് കൃത്യമായി ഞങ്ങളുടെ പക്കലുണ്ട് എന്ന ആരോപണം കൃത്യമായി ആരോപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ബഹുജൻ വികാസ് അഘാദി നേതാവായിട്ടുള്ള സിജിത് താക്കൂർ കയ്യോടെ പിടികൂടിയതാണ് ഈ വിനോദ് താവ്ഡെയെ. അതായത് ആർ എസ് എസിൻ്റെ ഒരു മുഖ്യ നേതാവ് കൂടിയാണ് വിനോദ് താവ്ഡെ. അടുത്ത ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ പരിഗണിച്ചിരുന്ന പേരാണ് ഇദ്ദേഹത്തിൻ്റേത്. വലിയ തോതിൽ അഞ്ച് കോടി രൂപയോളം കള്ളപ്പണവുമായി, അതും അത് ആർക്കൊക്കെ വിതരണം ചെയ്യണം എന്ന് എഴുതിയ ഡയറിയും അതിനകത്ത് ആ ലിസ്റ്റിൽ പേരുൾപ്പെടെ കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇത് വെളിപ്പെടുത്തുന്ന ഒരു സംഭവം, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും മഹായുതി സഖ്യം അതീവ രഹസ്യമായി ഗോപ്യമായി ഈ സംഭവ പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പല ഇൻഫർമേഷൻ കിട്ടിയിട്ടും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ മഹാരാഷ്ട്രയിൽ വിന്യസിച്ചിരിക്കുന്ന അധികൃതർ ഇതിനെ ഗൗരവപൂർവ്വം എടുത്തില്ല എന്ന പരാതിയാണ് അതിശക്തമായി മഹാവികാസ് അഘാദി സഖ്യം ഉന്നയിക്കുന്നത്. പൂനെയിലും അതുപോലെ മുംബൈയിലും ഇത്തരത്തിൽ ശക്തമായ ആരോപണം നിലനിന്നിട്ടും അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണവും നടത്താൻ അധികൃതർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോ ഇതറിഞ്ഞുകൊണ്ട് ഒരു പരസ്യ സമ്മതം മൂളുകയായിരുന്നോ, ഞങ്ങൾക്കിപ്പോൾ അറിയണം എന്നാണ് ക്ഷുഭിതനായി എ ഐ സി സി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ജയറാം രമേശ് അടക്കമുള്ളവർ കൃത്യമായി പറയുന്നുണ്ട് ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒത്തുകളിയാണ് നടക്കുന്നതെന്ന്. മാത്രമല്ല, മഹാരാഷ്ട്രയുടെ ചുമതല, തെരഞ്ഞെടുപ്പ് ചുമതല കൃത്യമായി ഉള്ള കേരളത്തിൽ നിന്നുള്ള നേതാവായ രമേശ് ചെന്നിത്തലയും ഈ കാര്യത്തിൽ പറയുന്നുണ്ട്, വലിയ അട്ടിമറിക്ക് നേതൃത്വം നൽകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിൻ്റെ തുടക്കം എന്ന രീതിയിലാണ് രശ്മി ശുക്ല വലിയ തോതിൽ കള്ളക്കേസുകളെടുത്ത് പ്രതിപക്ഷത്തുള്ള നേതാക്കളെ തളർത്താൻ ശ്രമിച്ചത്. അതൊടുവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഇടപെട്ട് അവരെ രാജിവെപ്പിക്കാൻ കാരണമാക്കി. പക്ഷേ എന്നിട്ടും പ്രശ്നം തീരുന്നില്ലായിരുന്നു. ഇപ്പോഴും കള്ളപ്പണ ആരോപണം അതിശക്തമാണ്. വോട്ടിംഗ് ദിവസമായ ഇന്ന് പോലും വലിയ തോതിൽ അവിടെ കള്ളപ്പണം ഇടപാടുകൾ നടക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വരുന്നത്. അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണവും നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കുന്നില്ലെങ്കിൽ അട്ടിമറി സ്വാഭാവികമാണ്. വോട്ട് പണം കൊടുത്ത് സ്വാധീനിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അത് കഴിഞ്ഞാൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം, ഓരോ എം എൽ എമാരെയും അട്ടിമറിക്കാൻ വേണ്ടി ചാക്ക് കണക്കിന് നോട്ടുകെട്ടുകൾ വിതരണം ചെയ്യുന്ന പരിപാടിയും അതിനുവേണ്ടിയുള്ള ശ്രമവും മഹായുതി സഖ്യം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ട് വന്നിട്ടും അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണവും നടത്താതെ എല്ലാം ഒരു വൺ സൈഡഡ് വിക്ടറിയാക്കി മാറ്റാനുള്ള ശ്രമമാണോ എന്നാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയും ചോദിക്കുന്നത്.